Pattambi നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 300 മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
കൊടുമുണ്ട ഗേറ്റ് ഹിദായത്ത് സിബിയാൻ മദ്രസ നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
കാലഭേദങ്ങൾക്ക് അതീതമായ ഒരു സമഗ്ര വിപ്ലവത്തിന്റെ ഒരു നായകത്വം വഹിച്ച, വെടിപ്പേറിയുന്ന വീഥികളിൽ ഞണ്ടുപെറുക്കികളായി നടന്നിരുന്ന യൂറോപ്യന്മാരെ ലോകത്തിന്റെ ഏറ്റവും വലിയ
വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കൊടുമുണ്ട ഗേറ്റ് ഹിദായത്തുൽ സിബിയാൻ മദ്രസ നബിദിനാഘോഷം സംഘടിപ്പിച്ചത്. മഹല്ല് പ്രസിഡന്റ് എം എൻ കബീർ പതാക ഉയർത്തി.
الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، الله أكبر، ولله الحمد. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മഹല്ല് ഖത്തീബ് മുസ്തഫ ബദരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി കെ ബഷീർ, ഉമ്മർ, അയ്യൂബ് എന്നിവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളും നടന്നു.
بركان بركان نحن والثورة في وجه الفجار هذه المرة. بركان بركان نحن والثورة في وجه الفجار هذه المرة.
വൈകുന്നേരം ബാബൂസ് ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ പാട്ട്, പ്രസംഗം, സ്കൗട്ട് എന്നിവയും അരങ്ങേറി.
അവരിൽ ഫഖറായി മുഖം നീട്ടി മുനാജാത്ത് പേരുപാലേ.